നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE ENERGIES എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ ഞാൻ അവിടെ തരുന്നതായിരിക്കും. നമുക്ക് വായനയിലേക്ക് കടക്കാം. വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത്, അപ്രതീക്ഷിതമായാണ് നിങ്ങൾ ഈ വായന കാണുന്നതെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വായന മുഴുവനുമായി കാണുവാൻ ശ്രമിക്കുക. പലപ്പോഴും നമ്മൾ കറണ്ട് ഫീലിങ്സ് എടുത്തിട്ടുണ്ട്, പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴായിരിക്കുന്ന നിങ്ങളുടെ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം, നിങ്ങളുടെ പ്രതീക്ഷകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തി ഇതിനു വേണ്ടി പോരാടുമോ, പ്രയത്നിക്കുമോ, നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം, അങ്ങനെ എല്ലാ ടോട്ടൽ എനർജി വെച്ചിട്ടാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. എപ്പോഴും ഫോളോ ചെയ്യുന്ന വ്യക്തികൾക്ക് പോലും ചിലപ്പോൾ ഇത് കാണാൻ സാധിക്കണമെന്നില്ല. അപ്രതീക്ഷിതമായിട്ടാണ് ഇത് കാണുന്നത്. അങ്ങനെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അതിപ്പോൾ പുതിയ വ്യക്തികളാണെങ്കിലും പുതിയ വ്യൂവേഴ്സ് കാഴ്ചക്കാരാണെങ്കിലും നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ, അപ്രതീക്ഷിതമായി കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പിടി അറിവാണ് നമ്മൾ ഇതിലൂടെ വ്യക്തമാക്കുന്നത്. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് വായനയിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് ഈ വ്യക്തിയുടെ ഊർജം നോക്കുകയാണെങ്കിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനോഭാവം, അതായത് ഈ വ്യക്തിയുടെ മനസ്സെങ്ങനെയാണ് എന്നുള്ളത്, സത്യത്തിൽ നിങ്ങൾ പുറമേ നിന്ന് നോക്കുന്നത് പോലെ തന്നെയാണോ ഈ വ്യക്തി? പുറമേ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിക്കുന്നുണ്ടാകാം ഈ വ്യക്തി ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ വേണമെന്നുള്ള ചിന്ത ഈ വ്യക്തിക്കില്ല, ഒരു തീരുമാനവും എടുക്കുന്നില്ല, ഇതൊരു വിവാഹത്തിലേക്കോ ദാമ്പത്യ ജീവിതത്തിലേക്കോ എത്തിക്കണമെന്നുള്ള ആഗ്രഹം ഈ വ്യക്തിക്കില്ല. അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. അതായത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് അത്തരം ചിന്തകൾ ഉണ്ടെങ്കിൽ, അത്തരം ചിന്തകളിൽ നിങ്ങൾ മുഴുകി നടക്കുകയാണെങ്കിൽ, നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾ മാറ്റിവെക്കാനായി തയ്യാറാവുക. കാരണം ഈ വ്യക്തിയുടെ മനോഭാവം നോക്കുകയാണെങ്കിൽ, യഥാർത്ഥ ഉദ്ദേശം നോക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ജയിക്കണം, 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 നിങ്ങളുമായിട്ട് ഈ വ്യക്തിക്ക് വിജയിക്കണം എന്നുള്ള ചിന്തയാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിലാണെങ്കിലും ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും മറ്റേത് തരം ബന്ധത്തിലാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് ഉണ്ടായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാനും ദൂരേക്ക് കൊണ്ടുപോകാനും നിങ്ങളെ വേണ്ട എന്ന് പറയിപ്പിക്കാനും നിങ്ങളെ വെറുപ്പിക്കാനും ഒക്കെ ഇവിടെ തേർഡ് പാർട്ടി നല്ല പോലെ ശ്രമിക്കുന്നതായും ശ്രമിച്ച് കഴിഞ്ഞതായും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുമായി നിങ്ങൾക്ക് വിട്ടുപിരിയാനാകാത്ത വിധം എന്തോ ഒരു സ്പിരിച്വൽ കണക്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അത് ഇരട്ട ജ്വാലയാകാം, ട്വിൻ ഫ്ലെയിം ജേണിയാകാം. ഇരട്ട ജ്വാലയായിട്ടുള്ള സായാഹ്നത്തിൽ നിങ്ങൾക്കിടയിൽ ഇതുപോലെ പലതരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. വളരെ കുറച്ചു പേര് മാത്രമാണ് ഇരട്ട ജ്വാലയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാത്ത വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കർമ്മം ബേസ് ചെയ്ത് കർമ്മത്തെ സംബന്ധിച്ച് വന്നിരിക്കുന്ന ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയുമായി എല്ലാം അവസാനിപ്പിക്കാം, ഇനി തേർഡ് പാർട്ടി ജീവിക്കാൻ വിടില്ല, അല്ലെങ്കിൽ വളരെയധികം അത്രത്തോളം തടസ്സം നിങ്ങളെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് മടുത്തു എന്നുള്ള രീതിയിൽ ചിന്തിച്ചാലും ഇത് ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ കണ്ടിന്യൂഷൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾ എത്രത്തോളം ഓടി ഒളിക്കാൻ ശ്രമിച്ചാലും ഈ വ്യക്തിയും അങ്ങനെ തന്നെയാണ്. എത്രത്തോളം ദൂരേക്ക് പോവാൻ ശ്രമിച്ചാലും നിങ്ങൾ നാട് വരെ വിട്ടിട്ടുണ്ടാകണം ഇതിൽ നിന്നും ഒന്ന് മോചനം നേടുവാൻ വേണ്ടിയിട്ട്. വീട് വിട്ട് വേറെ വേറെ സംസ്ഥാനത്തിലോട്ടോ വേറെ സ്ഥലത്തേക്കോ പ്രദേശത്തേക്കോ രാജ്യത്തേക്കോ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാകണം. കാരണം ഇതിൽ നിന്നും ഒരു മോചനം ലഭിക്കണം എന്നുള്ള രീതിയിൽ. പക്ഷെ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ഈ വ്യക്തിയെ മറക്കാൻ തയ്യാറല്ല. ഈ വ്യക്തിക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും ചിലപ്പോൾ മോശപ്പെട്ട സാഹചര്യങ്ങളിലൂടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളോട് ഈ വ്യക്തി ദേഷ്യപ്പെട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ടാകണം, നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിൽ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകണം, തേർഡ് പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടാകണം. പക്ഷേ അത് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് മാത്രമാണ്. അതൊരിക്കലും നിങ്ങളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടോ നിങ്ങളെ വേണ്ട എന്ന് വെച്ചിട്ടുള്ളത് കൊണ്ടോ നിങ്ങളുടെ മനസ്സ് നല്ലതല്ലാത്തത് കൊണ്ടോ നിങ്ങൾ മോശം വ്യക്തിയായിട്ടുള്ളത് കൊണ്ടോ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഈ വ്യക്തി ഇപ്പോഴും ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വ്യക്തിയുടെ മനസ്സെന്ന് പറയുന്നത് ഒരു പോരാളിയുടെ മനസ്സാണ്. പോരാളിയുടെ മനസ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? എന്തും ത്യജിച്ചിട്ടായാലും വേണ്ടില്ല, എന്ത് ത്യാഗവും സഹിച്ചിട്ടായാലും വേണ്ടില്ല, ഞാൻ എൻ്റെ രാജ്യത്തെ സംരക്ഷിക്കും, ഞാൻ എൻ്റെ രാജ്യത്തെ വിജയിപ്പിക്കും. ഒരു സൈനികൻ്റെയൊക്കെ ഒരു മനസ്സാണ് ഈ വ്യക്തിക്കുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും വളരെ മനോബലമുള്ള ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത്. ഇടക്കാലങ്ങളിൽ വെച്ച് ഈ വ്യക്തി തകർന്നു പോയിട്ടുണ്ടാകാം, മനുഷ്യനാണ്. പക്ഷെ തീർച്ചയായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ആ ഒരു ആകർഷണം, നിങ്ങളോടുള്ള ആ ഒരു ആഗ്രഹം, ആത്മാർത്ഥ സ്നേഹം, കലർപ്പില്ലാത്ത ഉദ്ദേശം, അതും വിവാഹം കഴിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശം, ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശം, അതിനിപ്പോഴും കോട്ടം സംഭവിച്ചിട്ടില്ല. അതായത് അതിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, അതിൻ്റെ മാറ്റ് കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മറ്റാരൊക്കെയോ ആയി സപ്പോർട്ട് നിൽക്കുന്നതായിട്ട്, അതായത് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ടായിരിക്കണം, അല്ലെങ്കിൽ വാശി കണ്ടിട്ടായിരിക്കണം, ഈ വ്യക്തിയുടെ ഫാമിലിയിൽ തന്നെ ഉള്ളവരായിരിക്കണം, കുറച്ച് മുതിർന്ന വ്യക്തികളായിരിക്കണം. ഈ ഒരു ബന്ധത്തിൽ കൂടുതലും തടസ്സം നിൽക്കുന്നത് സ്ത്രീകളാണ്. അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും അതറിയാൻ പറ്റുന്നുണ്ടാകണം. ഈ ഒരു വായന കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിലേക്കും ആ ഒരു തടസ്സം നിൽക്കുന്ന സ്ത്രീ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരും ആരാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ സപ്പോർട്ടിന് നിൽക്കുന്നത് കുറച്ച് പുരുഷന്മാരാണ്, കുറച്ച് പ്രായമായ അല്ലെങ്കിൽ മധ്യവയസ്സ് എത്തിയ പുരുഷന്മാര് ഇതിൽ നല്ല രീതിയിൽ സപ്പോർട്ട് നിൽക്കുന്നതായിട്ട്, അതായത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് വളരെയധികം സപ്പോർട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ പിതാവായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പിതാവായിരിക്കാം. തീർച്ചയായിട്ടും ഇവിടെ അതിൻ്റെ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ മൂർച്ചയേറിയ വാള് അതിൻ്റെ മുകളിൽ ഒരു കിരീടത്തെയാണ് സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇതിൽ കുറച്ച് വ്യക്തികളാണെങ്കിലും വളരെയധികം സോൾമേറ്റ് കണക്ഷനായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളായിട്ട് ഇപ്പൊ സംസാരിക്കാതിരിക്കുന്ന ഈ ഒരു വേളയിൽ അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ടൊന്ന് കണക്റ്റഡ് ആകണം, കണക്ട് ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തിയുടെ മനസ്സിലുള്ള ധാരാളം പദ്ധതികൾ, ഈ വ്യക്തിയുടെ ഉദ്ദേശങ്ങൾ ഒക്കെയും നിങ്ങളുടെ അടുത്ത് തുറന്ന് സംസാരിക്കണം, തുറന്ന് പറയണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും വളരെ നല്ല ഒരു അടയാളമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഈ വ്യക്തിയുടെ ഇപ്പോഴായിരിക്കുന്ന സാഹചര്യങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വഴി അറിഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചു പേർക്കെങ്കിലും, അതായത് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ, ആരൊക്കെയാണ് തടസ്സം നിൽക്കുന്നത്, ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ ഈ ഇടയായി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവണം ഏതെങ്കിലും ഒരു വഴി. പക്ഷെ ഇവിടെ ഒരു സാധ്യതയില്ലാത്ത രീതിയിൽ നിങ്ങളുടെ പ്രണയബന്ധം എത്തി നിൽക്കുകയാണ്. അതായത് മറ്റുള്ളവർ നോക്കുമ്പോൾ, പുറമേ നിന്ന് നോക്കുമ്പോൾ, ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടുകാര്, കൂട്ടുകാര്, നാട്ടുകാര്, കൊളീഗ്സ്, ഇവരൊക്കെ നോക്കുമ്പോൾ സാധ്യതകളുടെ ആ ഒരു പരിമിതികൾ വെച്ച് നോക്കുമ്പോൾ ഇത് സക്സസ് ആകാനുള്ള യാതൊരു സാധ്യതയും ഇവിടെ ഇല്ല. പക്ഷെ ആ ഒരു സാധ്യതയില്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ നിന്നും സാധ്യത ഉണ്ടാക്കിയെടുക്കുക അല്ലെങ്കിൽ വിജയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു മനസ്ഥിതിയിലേക്കാണ് അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലേക്കാണ്, മനോഭാവത്തിലേക്കാണ് ഈ വ്യക്തി ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തികച്ചും നമ്മൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള, ഇത് ചിലപ്പോൾ നിങ്ങൾക്കൊരു കല്യാണാലോചനയായി അപ്രതീക്ഷിതമായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രണയിക്കില്ല, ഇനി എനിക്കൊരു ജീവിതം വേണ്ട, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം വേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങൾ സന്യാസ യോഗത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു തരത്തിലുള്ള ലക്ഷണങ്ങൾ കൂടാതെ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പുമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് കുറച്ച് കാലയളവോട് കൂടി കടന്നു വന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഈ വ്യക്തി എന്നേക്കുമായി നിങ്ങളുടേതായി മാറി എന്നുള്ളതാണ്. കുറച്ച് മാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് നിങ്ങളുടെ എല്ലാം എല്ലാമായി മാറിയ ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒന്നിക്കണം അല്ലെങ്കിൽ ഈ ഒരു ജന്മത്ത് കണ്ടുമുട്ടണം എന്നുള്ളതും ഇവിടെ വളരെയധികം യൂണിവേഴ്സിന്റെ ഒരു തീരുമാനമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി സമാധാനമായിട്ട് കിടന്നുറങ്ങിയതായിട്ടും ഉറങ്ങിയിട്ട് കാലങ്ങളായിട്ടും എന്നുള്ളതും കാണിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും എപ്പോഴും ഉദിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകളെന്ന് പറയുന്നത് അത് നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത തന്നെയാണ്. ആദ്യമൊക്കെ ഈ വ്യക്തി ഒരുപക്ഷെ തേർഡ് പാർട്ടി പറയുന്നത് കേട്ടും അനുസരിച്ചും അത് അംഗീകരിച്ചും നടന്നിട്ടുണ്ടാകണം. പക്ഷെ പിന്നീട് എപ്പോഴൊക്കെയോ ഈ വ്യക്തിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. കാരണം ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, മറ്റുള്ളവരുടെ സന്തോഷവും സംതൃപ്തിയുമല്ല ഞാൻ നോക്കേണ്ടത്, എൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ്, അതിനാണ് ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, വില കൽപ്പിക്കേണ്ടത് എന്നുള്ള ചിന്താഗതി ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. നിങ്ങളെ കണ്ടിട്ടുള്ള, നിങ്ങളെ ആദ്യമേ തൊട്ട് ആ ഒരു കണ്ടിട്ടുള്ള ആ ഒരു സ്പാർക്ക് അല്ലെങ്കിൽ ആ ഒരു തീക്ഷണത അല്ലെങ്കിൽ ആദ്യമായി നിങ്ങളെ കണ്ട ആ ഒരു സാഹചര്യം, അതൊക്കെയും ഈ വ്യക്തി ദിവസേന ഓർത്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ നിരന്തരമായി ഈ വ്യക്തിയെ സ്വപ്നം കാണുവാനോ ഈ വ്യക്തിയുമായി കണക്ട് ചെയ്ത് കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കാനോ ചിത്രശലഭങ്ങളെ കാണാനോ ഇണക്കുരുവികളെ കാണാനോ അങ്ങനെ യൂണിവേഴ്സ് കാണിച്ചു തരുന്ന പല സൈനുകളും പല ലക്ഷണങ്ങളും നിങ്ങളുടെ കൺമുന്നിൽ വന്ന് പെട്ടുകൊണ്ടിരിക്കുകയാണ്. തൂവലുകൾ കിട്ടാനോ വെള്ളയും കറുപ്പും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള തൂവലുകൾ നിങ്ങളുടെ കൈകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ മേത്ത് വന്ന് വീഴുകയോ, ചിത്രശലഭങ്ങളാണെങ്കിൽ പോലും വട്ടമിട്ട് പറക്കുകയോ അല്ലെങ്കിൽ ട്വിൻസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കാണുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു തീക്ഷണതയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആ ഒരു ടെലിപ്പതിക്കൽ കമ്മ്യൂണിക്കേഷൻ, ആ ഒരു കണക്ഷൻ ഇവിടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് വളരെ നല്ല രീതിയിലുള്ള ഒരു മികച്ച ഒരു രീതിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ വ്യക്തിയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും ഇല്ലായിരിക്കാം. ഈ വ്യക്തിയുടെ സംസാരത്തിലോ ഈ വ്യക്തി പുറമേ നടക്കുന്ന രീതിയോ മനോഭാവമോ പെരുമാറുന്ന രീതിയോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും കാണാൻ സാധിക്കുന്നില്ലായിരിക്കാം. പക്ഷേ ഒരു 2 അടി പുറകിലേക്ക് വെക്കുന്നത് ഈ വ്യക്തി ഒരു 10 അടി മുന്നിലേക്ക് ചാടുവാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ആ ഒരു പോരാളി വിജയിക്കണം എന്നുള്ള വാശി ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അത് ഒരു കനല് പോലെ അതിങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും കെട്ടുപോവുകയില്ല. തീർച്ചയായിട്ടും മെയിൻ ആയിട്ട് കിട്ടിയിരിക്കുന്ന നമുക്ക് 3 കാർഡ്സും 2 ഓഫ് കപ്സ് ആണ്. സ്നേഹത്തിന്റെ പാനപാത്രത്തെ സൂചിപ്പിക്കുന്ന കാർഡാണ്, സ്നേഹത്തെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അതുപോലെ സൂര്യഭഗവാനെയും തീർച്ചയായിട്ടും അതൊരു വിജയത്തെയും വെളിച്ചത്തെയും ഒരു പുതിയ ഉദയത്തെയും സൂചിപ്പിക്കുന്ന, അതായത് ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്ന അവസ്ഥയായിരിക്കാം, പക്ഷേ ഉദയമുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അറിയിപ്പാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇത് വളരെ യാദൃശികമായിട്ടാണ് നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉള്ള ഉത്തരം ഇതിലൂടെ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.